ഹായ്, ഹലോ, ഞാൻ Nims. Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. മീനിങ്ങിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പം മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. റീഡിങ്ങിലേക്ക് പോവാം. ആദ്യത്തെ കാർഡ് ഫൈവ് ഓഫ് കപ്സ് കാർഡാണ്. നിങ്ങളുടെ എനർജിയാണ്. ഇവിടെ ഒരു ഡിസപ്പോയിൻമെന്റിനെയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളുടെ ഇമോഷൻ എന്ന് പറയുന്നത് വളരെയേറെ വേദനിക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഹാർട്ട് ബ്രോക്കണെയാണ് ഇവിടെ ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങളും അവരും തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, സെപ്പറേഷനിലാണെന്ന് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണ് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്നാണ് ഈ കാർഡ് പറയുന്നത്. അവരുടെ തിരിച്ചുവരവിനായിട്ട് വെയിറ്റ് ചെയ്യുന്ന നിങ്ങളുടെ എനർജി തന്നെയാണ് ആദ്യത്തെ card five of cups card പറയുന്നത്. Second card five of പെന്റക്കിളാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവറുടെ എനർജി തന്നെയാണ്. ചെറിയ രീതിയിലുള്ള ഫിനാൻഷ്യൽ ആയിട്ടുള്ള ലോസിനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസും ഇവിടെ കാണിക്കുന്നുണ്ട്, ചെറിയ രീതിയിലുള്ള അസുഖങ്ങൾ. ഓക്കെ, അത് നിങ്ങളിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഫീലിംഗ് സ്റ്റക്കിനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. വറി അബൌട്ട് your security എന്നാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള സ്റ്റെബിലിറ്റി, അതിൽ ചെറിയ രീതിയിലുള്ള സംശയം അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വറി ചെയ്യുന്ന നിങ്ങളുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് തുടങ്ങുമ്പോഴും ഒരു ചെറിയ ബ്ലോക്കേജ് വരികയാണ്. അത് നെഗറ്റീവായിട്ടുള്ള വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളത് കൊണ്ടാണ്. നമ്മൾ എന്ത് ചെയ്യണം? നെഗറ്റീവിനെ അട്രാക്ട് ചെയ്യാതെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യുക. പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് നമ്മളിലേക്ക് കൊണ്ടുവരാൻ യൂണിവേഴ്സ് ഇവിടെ എടുത്ത് പറയുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫൈവ് ഓഫ് പെന്റക്കിൾ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ വ്യക്തികൾക്കും, ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ വ്യക്തികൾക്കും ബ്ലോക്കേജ് വരാം, നെഗറ്റീവ് എനർജീസ് വരാം. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് യൂണിവേഴ്സ് പറയുന്നത്, ആ ഡോർ ഓപ്പൺ ചെയ്യുക. നമ്മളിലേക്കുള്ള സാധ്യതകൾ നമ്മൾ കാണുക. നമുക്ക് ഒരു ചെറിയ രീതിയിലുള്ള ബ്ലോക്കേജ് ഒക്കെ വരുമ്പോൾ നമ്മൾ തളർന്നിരിക്കാതെ നമ്മളിലേക്കുള്ള സാധ്യതകളെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നത്. നിങ്ങൾ വിഷമിച്ചിരിക്കേണ്ട ഒരു വ്യക്തിയല്ല. ആരൊക്കെ നിങ്ങളിലേക്ക് വന്നാലും പോയാലും നിങ്ങൾ യൂണിവേഴ്സിന്റെ ഒരു ഭാഗമാണ്. നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകാൻ യൂണിവേഴ്സ് ഇവിടെ പറയുകയാണ്, ആ ഡോർ ഓപ്പൺ ചെയ്യൂ. അവിടെ നിനക്കുള്ള അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള സാധ്യതയാണ് യൂണിവേഴ്സ് അവിടെ കാണിച്ചു തരുന്നത്. ഇവിടെ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരു മാജിക്കൽ ഓപ്പർച്യൂണിറ്റിയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നിങ്ങൾ യൂണിവേഴ്സിന്റെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ അവിടെ നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. Next card seven of wands കാർഡാണ്. നിങ്ങളോട് ആക്ഷൻ എടുക്കാനാണ് വാൻസ് കാർഡ് പറയുന്നത്. നിങ്ങളെന്ന വ്യക്തി തോറ്റു കൊടുക്കേണ്ട ഒരു വ്യക്തിയൊന്നുമല്ല. നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന എനർജി തന്നെയാണ്. അപ്പോൾ ഡിസപ്പോയിന്റ്മെന്റ്, ബിറ്റർനെസ് ഒക്കെ ഉണ്ടാവും ലൈഫിൽ. നമുക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. എങ്കിലും യൂണിവേഴ്സ് പറയുന്നത് അതിനെ തരണം ചെയ്യാൻ നമുക്കേ സാധിക്കുള്ളൂ, അല്ലേ? നമ്മൾ എഫേർട്ട് എടുത്താലേ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ എപ്പോഴും ഒറ്റയ്ക്കാണ്. നമ്മളിലേക്ക് വന്നു പോകുന്ന വ്യക്തികളാണ് നമുക്ക് ചുറ്റുമുള്ളവർ. കുറച്ച് പേരൊക്കെ നമ്മളുടെ കൂടെ ഹോൾഡ് ചെയ്ത് നിൽക്കും. ഇപ്പോൾ നിങ്ങൾ തനിച്ചാണെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് പറയുന്ന കാര്യം സെവൻ ഓഫ് വാൻസ് കാർഡിലൂടെ ഒരു ആക്ഷൻ എടുക്കാനാണ്, ഒരു ചേഞ്ച്, ഒരു ചലഞ്ച് നിങ്ങളോട് എടുക്കാൻ യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോകാൻ യൂണിവേഴ്സ് പറയുകയാണ്. ആ ഡോർ ഓപ്പൺ ചെയ്തു എന്ന് പറഞ്ഞല്ലോ. ഫൈവ് ഓഫ് വൺസ് കാർഡിൽ നിങ്ങൾ ആ ഡോർ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്കുള്ള സാധ്യതകളെ നിങ്ങൾ നോക്കി കാണുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് കാണിക്കുന്നത് ഗ്രോത്ത് ആണ്. ഓക്കെ, നിങ്ങളിലേക്ക് ഒരു ക്രിയേറ്റീവായിട്ടുള്ള കാര്യം വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെന്ന വ്യക്തി ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ തുടങ്ങാൻ യൂണിവേഴ്സ് പറയുകയാണ്. ഇവിടെ നിങ്ങളെന്ന വ്യക്തിയോട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് ഗ്രോത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ഐഡിയാസ് കൊണ്ടുവരാം. നിങ്ങളെ സെൽഫ് എക്സ്പ്രഷനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങൾ സാഹസികമായിട്ട് നിങ്ങളുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ അവിടെ നിങ്ങൾക്ക് സക്സസ് തന്നെയാണ്. ഒരു എഫേർട്ട് എടുക്കാതെ നമ്മൾക്ക് ഒന്നും നമ്മളിലേക്ക് വരില്ല. നമ്മൾ കുറച്ചെങ്കിലും എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് യൂണിവേഴ്സിന്റെ സപ്പോർട്ട് കൂടി ഉണ്ടാവും. വ്യക്തികളായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യും. അവിടെ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാകും. മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ സക്സസ് ആണ് പറയുന്നത്. നിങ്ങളെന്ന വ്യക്തിയിലെ ആ ഒരു എഫേർട്ടിനെ യൂണിവേഴ്സ് കാണുന്നുണ്ട്. യൂണിവേഴ്സ് ആയിട്ട് തന്നെ നിങ്ങൾ പോകുന്ന ആ ഒരു യാത്രയിൽ നിങ്ങൾ എടുക്കാൻ പോകുന്ന ആ ഒരു എഫേർട്ടിൽ ബ്ലെസ്സിങ്സ് തരും, സക്സസ് തരും. പ്രോഗ്രസ് ആണ് പറയുന്നത്. ഇവിടെ നെക്സ്റ്റ് കാർഡ് ഹെർമിറ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ സാഹസികമായിട്ട് ചെയ്യാൻ പോവാണ്. നിങ്ങൾ എന്തൊരു കാര്യത്തിൽ ആക്ഷൻ എടുക്കാൻ പോവാണ്. അതിനു മുന്നേ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ഇന്നർ റിഫ്ലക്ഷനെയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളുടെ മനസ്സിനെ നിങ്ങളുടെ കൺട്രോളിലല്ല എങ്കിൽ ആ ഒരു മനസ്സിനെ കൺട്രോളിലേക്ക് കൊണ്ടുവരാനായിട്ട് മെഡിറ്റേഷൻ ചെയ്യാൻ പറയുകയാണ്. നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ആവുക. നിങ്ങൾ നിങ്ങളുടെ സോളിനെ സെർച്ച് ചെയ്യുക. ഇവിടെ തിരക്ക് പിടിച്ചൊരു ജീവിതത്തിൽ നിന്നും ഒരു സമാധാനം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ യൂണിവേഴ്സിനെ അന്വേഷിക്കുന്ന നിങ്ങളെ തന്നെയാണ് ഇവിടെ ഈ കാർഡ് പറയുന്നത്. സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ജേണിയിലൂടെ നിങ്ങൾ പോവാണ്. ഇന്നർ വിസ്ഡം ആണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ യൂണിവേഴ്സിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. ഇവിടെ നിങ്ങളുടെ ഇന്നർ റിഫ്ലക്ഷനിലേക്ക് നിങ്ങൾ നോക്കിക്കാണുമ്പോൾ നിങ്ങളിലേക്ക് പ്രോഗ്രസ് തന്നെയാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു ജീവിതശൈലി തന്നെ മാറാൻ പോവുകയാണ്, അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ഈ നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ തന്നെയാണ് നിങ്ങളെന്ന വ്യക്തിയെ യൂണിവേഴ്സിന്റെ ഒരു ഭാഗമാക്കി മാറ്റിയത്. യൂണിവേഴ്സ് എന്താണെന്ന് നിങ്ങളെ മനസ്സിലാക്കി തന്നിട്ടുള്ളത്. ഇത്രയും നാളും നിങ്ങൾ എങ്ങനെയായിരുന്നു, ഇപ്പോൾ നിങ്ങൾ എങ്ങനെയാണെന്നാണ് ഇവിടെ ഈ കാർഡ് പറയുന്നത്. നിങ്ങളെന്ന വ്യക്തി നിങ്ങളെ തന്നെ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്, സെൽഫ് ലവ് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ മെഡിറ്റേഷനിലൂടെ നിങ്ങളുടെ മൈൻഡിനെ നിങ്ങളുടെ കൺട്രോളിലേക്ക് ആക്കി തുടങ്ങിയിട്ടുണ്ട്, അല്ലേ?
Next card queen of wands കാർഡാണ്. നിങ്ങളുടെ എനർജി തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ക്യൂൻ ഓഫ് വാൻഡ്സ് കാർഡ് പറയുന്നത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി തന്നെയാണ്, നിങ്ങളുടെ പാഷനെയാണ്. നിങ്ങളുടെ യൂണിവേഴ്സ് എന്താ പറയുന്നേ? നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ നിങ്ങളുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരിക, സെൽഫ് ലവ് ചെയ്യുക, എന്നിട്ട് ഡിറ്റർമിനേഷനോട് കൂടി നിങ്ങളോട് ഇറങ്ങി പുറപ്പെടാൻ പറയുകയാണ്. കോൺഫിഡൻസ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ ബോൾഡ് എക്സ്പ്രഷനെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന് നിങ്ങൾ കരുതുന്നുവോ ആ ഒരു കാര്യം ചെയ്യാൻ യൂണിവേഴ്സ് പറയുകയാണ്. നമ്മളെന്ന വ്യക്തികൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യകതയുണ്ട്. അത് ചെയ്യാനായിട്ട് നമ്മൾ നോക്കണം. അതിന് യൂണിവേഴ്സിന്റെ സപ്പോർട്ട് ഇവിടെ കാണിക്കുകയാണ്. നമ്മൾ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഓരോ പേർപ്പസ് ഉണ്ട്. ആ ഒരു പേർപ്പസിലേക്ക് യൂണിവേഴ്സ് നമ്മളെ എത്തിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിങ്ങളെ കൊണ്ട് എന്തൊരു കാര്യം യൂണിവേഴ്സിന് ചെയ്യാനുണ്ട്, ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ എത്തിക്കുകയാണ്. നിങ്ങളെന്ന വ്യക്തി തോറ്റുകൊടുക്കേണ്ട ഒരു വ്യക്തിയല്ല എന്ന് നിങ്ങളെ തന്നെ മനസ്സിലാക്കി തരുന്ന ഒരു കാലയളവാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു സ്കില്ലിനെ നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇവരെ യൂണിവേഴ്സ് നിങ്ങൾക്കൊരു മാറ്റം തരികയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തത് മുതൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുന്ന ആ ഒരു സമയം, ആ ഒരു കാലയളവ്, നിങ്ങളിലേക്ക് വരുന്ന ഉയർച്ച, അബണ്ടൻ പുരോഗതിയാണ് ഈ അഞ്ച് കാർഡ്സിലൂടെ യൂണിവേഴ്സ് പറയുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിനോട് ഞാൻ പറയുന്നത്, നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു പൊസിഷനിലേക്ക് എത്താൻ പോവാണ്. നിങ്ങൾ ആഗ്രഹിച്ചേക്കാളും ഒരു പടി മേലേക്ക് നിങ്ങളെ യൂണിവേഴ്സ് എത്തിക്കാൻ പോവാണ്. ഇവിടെ നിങ്ങളെന്ന വ്യക്തിയുടെ ഉയർച്ചയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ആ ഒരു നിമിഷമാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് കാർഡ് ജസ്റ്റിസ് ആണ്. നിങ്ങളിലേക്ക് വരുന്ന മാറ്റത്തോടൊപ്പം നിങ്ങളുടെ പേഴ്സന്റെ തിരിച്ചുവരവും ഇവിടെ കാണിക്കുന്നു ജസ്റ്റിസ് കാർഡിലൂടെ. നമുക്ക് നോക്കാം. ഇവിടെ ഒരു ബാലൻസിനെയാണ് കാണിക്കുന്നത്. യൂണിവേഴ്സ് ആയിട്ട് തന്നെ അവർക്ക് തിരിച്ചറിവ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളിൽ നിന്നും ഒരു മടങ്ങിപ്പോക്ക് അവർക്ക് ഇനി ഉണ്ടാവില്ല. കാരണം തിരിച്ചറിവാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു കർമ്മ ഉണ്ടാവാണ്. നിങ്ങളെന്ന വ്യക്തിയുടെ സത്യസന്ധത മനസ്സിലാക്കാണ്. നിങ്ങളെന്ന വ്യക്തിയുടെ സ്നേഹം അവർ മനസ്സിലാക്കാണ്. ഇവിടെ യൂണിവേഴ്സ് ആയിട്ട് തന്നെ ഒരു കർമ്മ അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. അവർ ചെയ്ത തെറ്റിന് അവർക്കുള്ള മറുപടി, തിരിച്ചറിവ് അവർക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഒരു ഗുഡ് കർമ്മയാണ് ഇവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾ ഇത്രയും നാൾ വേദനിച്ചതിന് ഒരു മറുപടി യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാൻ പോവാണ്. അവർ ഉറച്ച നിലപാടെടുത്തിട്ടുണ്ട്. ഉറച്ച ഡിസിഷനെയാണ് ഇവിടെ കാണിക്കുന്നത്. Next card two of cups card. അവരുടെ ഇമോഷൻ, അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് ആണ് ഇവിടെ കാണിക്കുന്നത്. ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അൺകണ്ടീഷണൽ ലവ് ആണ് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് തോന്നുന്നത്. നിങ്ങളുടെ ആത്മാർത്ഥതയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ സ്നേഹം എവിടെയും തോറ്റുപോകില്ല എന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുകയാണ്. നിങ്ങളുടെ സ്നേഹം അവരുടെ മനസ്സിനെ തന്നെ പിടിച്ചു കുലുക്കിയെന്നാണ് ഇവിടെ പറയുന്നത്. അതായത് തെറ്റ് അവരാണ് ചെയ്തതെന്ന് അവർക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്.
ആദ്യ കാലഘട്ടങ്ങളിൽ പാസ്റ്റിൽ നിങ്ങളുടെ സ്നേഹം ജെനുവിൻ ആണോ എന്നുള്ള സംശയം അവർക്കുണ്ടായിരുന്നു. ഇത് ന്യായമായിട്ടുള്ളൊരു ബന്ധമാണോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ റിയലൈസ് ചെയ്യുന്നത് ഇതൊരു സോൾമേറ്റ് കണക്ഷനാണ്, ഇത് എവിടെ എൻഡായി പോകുന്ന ഒന്നല്ല, താനാണ് തെറ്റ് ചെയ്തതെന്ന് അവർക്കിപ്പോൾ ബോധ്യപ്പെടുകയാണ്. നിങ്ങളോട് വളരെയേറെ സ്നേഹം തോന്നുന്നുണ്ട്, അതവര് പ്രകടിപ്പിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങളെന്ന വ്യക്തിയോടുള്ള ആ ഒരു സ്നേഹത്തെ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. സീക്കിംഗ് കണക്ഷൻ എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളിലേക്ക് അവരുടെ ഹേർട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് അവരെ വളരെയേറെ മിസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോഴൊക്കെ അവരെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങളെ വളരെയേറെ അലട്ടുന്നുണ്ട്. ആ സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കിവിടെ മിസ്സിങ് എനർജി ഫീൽ ചെയ്യുന്നത്. അവരും എന്നെ ഓർക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകുന്നത്. നിങ്ങൾക്കായിട്ട് തന്നെ യൂണിവേഴ്സ് കുറേ സൈൻസ് കാണിച്ചു തരുന്നുണ്ടാവാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ ഏതെങ്കിലും രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ടാവാം. ചിലവർക്ക് തണുപ്പ് അനുഭവപ്പെടുന്നുണ്ടാവാം, ചിലവർക്ക് കുളിര് കോരുന്ന പോലെ തോന്നുന്നുണ്ടാവാം, ചിലവർക്ക് ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടാവാം, ചിലവർക്ക് ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. ഇതൊക്കെ യൂണിവേഴ്സ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഓരോ സൈൻസ് കാണിച്ചു തരാണ്. അവര് നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്ന ആ ഒരു നിമിഷത്തിലാണ് ഇത്രയും അനുഭവങ്ങൾ നിങ്ങളിലേക്ക് ഉണ്ടാകുന്നത്. എല്ലാവർക്കും ഒരുപോലെയല്ല ഉണ്ടാവുക, ഡിഫറെൻ്റ് ആയിട്ടാണ് അനുഭവങ്ങൾ ഉണ്ടാവുക. ഇവിടെ നെക്സ്റ്റ് കാർഡ് പറയുന്നത് the lovers കാർഡാണ്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് തോന്നുന്ന ആ ഒരു പ്രണയത്തെ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെ ബോണ്ടുള്ളതാണ്. അവർക്ക് എന്തും ഓപ്പണായിട്ട് പറയാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് അവർ തിരിച്ചറിയാണ്. അവരവരായിട്ടിരുന്നിട്ടുള്ളത് നിങ്ങളുടെ അടുത്താണെന്ന് അവരിപ്പോൾ മനസ്സിലാക്കാണ്. അവർ ചെയ്ത തെറ്റ് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളോട് വളരെയേറെ സ്നേഹം തോന്നുന്നുണ്ട്. ഇവിടെ ഒരു സോൾമേറ്റ് കണക്ഷനോടൊപ്പം തന്നെ കാണിക്കുന്നത് ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു സ്നേഹത്തെ, ആ ഒരു ബോണ്ടിനെയാണ് ഇവിടെ കാണിക്കുന്നത്. ഹെൽത്തി ബൗണ്ടറീസ് ഇവിടെ കാണിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ് വരുന്നത്. നിങ്ങളെന്ന വ്യക്തിയോടുള്ള ആ ഒരു സ്നേഹം അവരിലേക്ക് വളരെയേറെ പ്രകടമാകുന്നുണ്ട്. അതവർ പ്രകടിപ്പിക്കാനായിട്ട് വരികയാണ്. ഈ ഒരു പ്രണയത്തിന്റെ മീനിങ് അതാണ് ഇപ്പോൾ അവർക്ക് മനസ്സിലാകുന്നത്. വേറെ എവിടെ നിന്നും അവർക്ക് ഈ ഒരു കണക്ഷൻ ഫീൽ ചെയ്തിട്ടില്ല. നിങ്ങളുടെ അടുത്താണ് അവർക്ക് ഈ ഒരു ഡീപ്പ് കണക്ഷൻ ഫീൽ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, യൂണിവേഴ്സ് ആയിട്ട് തന്നെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അവരിപ്പോൾ തിരിച്ചറിയുന്നത് നിങ്ങളെ വിശ്വസിക്കാം, നിങ്ങളെ ട്രസ്റ്റ് ചെയ്യാം. മറ്റുള്ള വ്യക്തികളുടെ ഇടപെടൽ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അവർ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. നിങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല എന്നോ അല്ലെങ്കിൽ നിങ്ങൾ ജെനുവിൻ അല്ല എന്നോ എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. എന്നാൽ തിരിച്ചറിവ് വരുമ്പോൾ ഇത്രയും നാള് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സെപ്പറേഷൻ അത് അവരെ വളരെയേറെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, തിരിച്ചറിവ് വരുത്തിയിട്ടുണ്ട്. അത് തന്നെയാണ് നിങ്ങളുടെ കണക്ഷൻ അവർക്ക് വളരെയേറെ റൊമാൻറ്റിക് ആയിട്ട് ഫീൽ ചെയ്യുന്നത്, സോൾമേറ്റ് കണക്ഷനായിട്ട് ഫീൽ ചെയ്യുന്നത്, ട്വിൻ ഫ്ലെയിം ആയിട്ട് ഫീൽ ചെയ്യുന്നത്.
അവരുടെ റിയൽ ആയിട്ടുള്ള ഒരു തീരുമാനത്തെയാണ് നെക്സ്റ്റ് കാർഡ് പറയുന്നത്. ടു ഓഫ് പെന്റക്കിൾ, ഒരു ബാലൻസ്, ഒരു ഇക്വിലിബ്രിയം. നിങ്ങളെന്ന വ്യക്തിയിലേക്ക് മടങ്ങി വരുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ അവരെന്തിനൊക്കെ പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ടോ ആ കാര്യങ്ങൾ അവർ മാറ്റിവെക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്, നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവരുടെ തോട്ട്സ് എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് തന്നെയാണ്. നിങ്ങളിലേക്ക് വരുവാനായിട്ട് അതിയായി ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത് നിങ്ങൾ അവരുടെ ബെസ്റ്റ് ഹാഫ് ആണെന്നാണ്. ആ ഒരു തിരിച്ചറിവ് നിങ്ങൾ കൂടെയുള്ളപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ടായില്ല. എന്നാൽ ഈ ഒരു സെപ്പറേഷൻ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തന്നെയാണ് നിങ്ങളെന്ന വ്യക്തിയുടെ മഹത്വം, നിങ്ങളെന്ന വ്യക്തിയുടെ വാല്യൂ അവർക്ക് മനസ്സിലാക്കി കൊടുത്തിട്ടുള്ളത്. അടുത്ത കാർഡിലേക്ക് പോവാം. അടുത്ത കാർഡ് ഏസ് ഓഫ് പെന്റക്കിൾ ആണ്. ഒരു ന്യൂ ബിഗിനിങ്ങിനെ ഈ കാർഡ് പറയുന്നു. നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഒരു ന്യൂ ടാസ്കിനെ പറയുന്നു. ന്യൂ ടാസ്ക് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവാം, അവർ എന്നെ ജെനുവിൻ ആയിട്ടാണോ സ്നേഹിക്കുന്നത്, എന്നെ ഇത്രയും നാൾ അവർ വേദനിപ്പിച്ചിട്ടില്ലേ, അവരെന്നിൽ നിന്ന് മടങ്ങിപ്പോവോ എന്നുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങളിൽ ഉണ്ട്. എന്നാൽ അവരുടെ തിരിച്ചുവരവ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ഒരു ടാസ്ക് പോലെ തന്നെയാണ്, ഒരു ഭയവുമുണ്ട്. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് പ്ലാൻ ചെയ്യുക. ഇത്രയും ദിവസം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ ഉണ്ടായിട്ടില്ല. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ ഒരു ന്യൂ ഐഡിയ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരണം. ഒരു പ്ലാനിങ്ങോട് കൂടി മുന്നോട്ട് പോകണം. വരും വരായികകൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. ഇവിടെ നിങ്ങളുടെ മാനിഫെസ്റ്റിംഗ് പവറിനെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ ആംബിഷനെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങളിലേക്ക് യൂണിവേഴ്സ് കൊണ്ടുവരുന്നത് പ്രോസ്പെരിറ്റിയാണ്. ആ പിക്ചർ നോക്കി തന്നെ മനസ്സിലാവും, പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് ബെറ്റർ ഫ്യൂച്ചറാണ് കാണിച്ചു തരുന്നത്. ഇനി നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ യൂണിവേഴ്സ് പറയുകയാണ്, നിങ്ങളിലേക്ക് ഗ്രേറ്റ് പൊട്ടൻഷ്യൽ ഈ കാർഡ് മീൻ ചെയ്യാണ്. നിങ്ങളെന്ന വ്യക്തി ഗോൾ നേടാൻ പോവാണ്, അച്ചീവ് ചെയ്യാൻ പോവാണ്. നിങ്ങൾ എന്തിനൊക്കെ വേണ്ടി വിഷമിച്ചിട്ടുണ്ടോ ആ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആണ് കാണിക്കുന്നത്. നിങ്ങൾ തോറ്റു കൊടുക്കാൻ പാടില്ല എന്ന് ഇവിടെ യൂണിവേഴ്സ് തീരുമാനിച്ചിട്ടുണ്ട്. യൂണിവേഴ്സിൽ നിങ്ങൾ വിശ്വസിച്ച് തുടങ്ങുന്ന ആ ഒരു നിമിഷം മുതലാണ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുക. നിങ്ങളുടെ പ്രോഗ്രസിന് വേണ്ടിയിട്ട് യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. യൂണിവേഴ്സ് എന്ന പ്രപഞ്ച ശക്തിയെ മനസ്സിലാക്കാൻ ഞാൻ പറയുകയാണ്. ഇവിടെ നിങ്ങളുടെ ഡയറക്റ്റ് ഫോക്കസിനെയാണ് കാണിക്കുന്നത്, നിങ്ങളുടെ ഇന്റൻഷനെയാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഒരു പ്രോഗ്രസ്, അബണ്ടൻ, പുരോഗതി, ഇതോടൊപ്പം തന്നെ നിങ്ങളുടെ പേഴ്സന്റെ തിരിച്ചുവരവ്, അവരുടെ യഥാർത്ഥ സ്നേഹം, ഇതൊക്കെ തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. ഇവിടെ bottom of the deck current feeling, current energy, eight of cups കാർഡാണ്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് let it go എന്നാണ്. കറണ്ട് ഫീലിംഗ്, എൻ്റെ പേഴ്സൺ എന്നിലേക്ക് മടങ്ങി വരുമോ എന്നുള്ള സംശയം. അവര് എന്തിനു വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഞാൻ ആത്മാർത്ഥമായിട്ടല്ലേ അവരെ സ്നേഹിക്കുന്നത്?
അവരെന്നെ ഇത്ര കണ്ട് എന്തിനാണ് വേദനിപ്പിക്കുന്നത് എന്നുള്ള ചിന്തയാണ് നിങ്ങളെ അലട്ടുന്നത്. ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോയാലോ എന്ന് വരെ നിങ്ങൾ ചിന്തിക്കുന്നു, let it go എന്ന് ചിന്തിക്കുന്നു. ഇവിടെ നിങ്ങളെന്ന വ്യക്തിയിലേക്ക് ഒരു സ്റ്റക്ക് എനർജി ഇപ്പോൾ ഫീൽ ചെയ്യാണ്. വളരെയേറെ വിഷമിക്കുന്ന നിങ്ങളുടെ കറണ്ട് ഫീലിങ്ങിനെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. നിങ്ങളുടെ ഡിസപ്പോയിൻമെന്റിനെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇപ്പോഴത്തെ നിങ്ങളുടെ സാഹചര്യം മാറും. നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിക്കുക. ഈ കാർഡ്സ് പറയുന്നത് നിങ്ങളുടെ പ്രോഗ്രസ് തന്നെയാണ്. ഇപ്പോഴുള്ള സ്റ്റക്ക് എനർജി മാറിക്കൊണ്ട് നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി വരണ്ടേ? അപ്പൊ എന്താ ചെയ്യണ്ടേ? നിങ്ങൾ നെഗറ്റീവിനെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക, നെഗറ്റീവ് ചിന്തകൾ നിങ്ങളിലേക്ക് കൊണ്ടുവരാതിരിക്കുക. നമുക്ക് ചുറ്റും ഒത്തിരി നെഗറ്റീവ് എനർജീസ് ഉണ്ട്, നമ്മൾ അതിനെ ഒന്നും അട്രാക്ട് ചെയ്യരുത്. നമ്മൾ പോസിറ്റീവായിട്ടുള്ള തിങ്ക് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിനെ കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? മെഡിറ്റേഷൻ ചെയ്യണം. മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് സെൽഫ് ലവ് ചെയ്യുക. ഈ ഒരു സാഹചര്യത്തിൽ സെൽഫ് ലവ് ആണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ സെൽഫ് ലവ് ചെയ്ത് തുടങ്ങുന്ന ആ ഒരു നിമിഷം മുതൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളിലേക്ക് വരുവാനുള്ള ഒരു മാറ്റത്തെ കാണിക്കും. മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പേഴ്സണെ തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. എങ്കിൽ പോലും ഞാൻ പറയുന്നത്, നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങളുടെ മൈൻഡിനെ കൺട്രോളിൽ കൊണ്ടുവരിക, സെൽഫ് ലവ് ചെയ്യുക, അവനവൻ്റെ ഇഷ്ടങ്ങളെ ഫോളോ ചെയ്യുക. ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, എങ്ങനെയാണ് സെൽഫ് ലവ് ചെയ്യുക? അറിയാത്ത ഒത്തിരി പേരുണ്ട്. അവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ നിങ്ങളെ തന്നെ ട്രസ്റ്റ് ചെയ്യുക. ആദ്യം നിങ്ങൾ എന്താ ചെയ്യേണ്ടേ? അവനവനെ തന്നെ വിശ്വസിക്കുക. എന്നെ കൊണ്ട് സാധിക്കുമെന്നുള്ള ഉറച്ച നിലപാട് നിങ്ങളിലേക്ക് കൊണ്ടുവരണം. നമ്മൾ മറ്റുള്ളവരെ ട്രസ്റ്റ് ചെയ്യുന്നില്ലേ? കണ്ണടച്ച് വിശ്വസിക്കുന്നില്ലേ? നിങ്ങളുടെ പേഴ്സണെയും നിങ്ങൾ വിശ്വസിച്ചിട്ടില്ലേ? ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആരെയാണ്? അവനവനെ വിശ്വസിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാനുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങളിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല. നിങ്ങൾ അവരുടെ കാര്യങ്ങൾക്കാണ് പ്രിഫറൻസ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ അവരുടെ കാര്യങ്ങളാണ് നോക്കി കണ്ടിട്ടുള്ളത്. ഇവിടെ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങളുടെ ഇഷ്ട ഭക്ഷണം, ഇഷ്ടമുള്ള സ്ഥലങ്ങൾ, ഇഷ്ടപ്പെട്ട വ്യക്തികളുമായിട്ടുള്ള നല്ല നിമിഷങ്ങൾ ഇപ്പോൾ നിങ്ങൾ എൻജോയ് ചെയ്യുക. നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് എന്തൊക്കെ ചെയ്യണമെന്നുള്ള പ്ലാനിങ് കൊണ്ടുവരിക. അവനവനോട് തന്നെ ഒരു നീതി പുലർത്തണം. നമുക്ക് ചുറ്റുമുള്ളവരെ കാണണം. നമ്മൾ നമ്മുടെ പേഴ്സണെ സ്നേഹിക്കുന്ന നിമിഷത്തിൽ നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ സുഹൃത്തുക്കളെ ഒന്നും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. അവരിലേക്ക് കൂടി നോക്കിക്കാണാൻ യൂണിവേഴ്സ് പറയുകയാണ്. അവരുടെ സ്നേഹം കൂടി മനസ്സിലാക്കാൻ പറയുകയാണ്. നമ്മൾ അവരോട് ചെയ്യേണ്ട കടമകൾ പോലും മറന്നു പോയിട്ടുള്ള നിമിഷങ്ങളുണ്ട്. ആ ഒരു കടമകൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളോട് നിങ്ങളെ മനസ്സിലാക്കാൻ പറയുകയാണ്. അങ്ങനെയുള്ള എൻ്റെ വ്യൂവേഴ്സിന് നിങ്ങളുടെ പേഴ്സന്റെ മാറ്റമാണ് ഇവിടെ കാണിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന കാര്യത്തെയാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്.
ഇങ്ങനെ ചെയ്യുന്ന ഓരോ വ്യക്തികൾക്കും മാറ്റം തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് മാറ്റം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്ന് മുതൽ എന്നാൽ നിങ്ങൾ യൂണിവേഴ്സിന്റെ ഒരു ഭാഗമായി മാറി തുടങ്ങിയ ആ ഒരു നിമിഷം മുതൽ അവരുടെ മനസ്സ് മാറി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളെ ബ്ലോക്ക് ചെയ്തു പോയ എനർജീസ് ഇപ്പോൾ നിങ്ങളെ അൺബ്ലോക്ക് ചെയ്യാണ്. നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള ആ ഒരു തീരുമാനം തന്നെയാണ്, ഡിസിഷനെ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ടു ഓഫ് കപ്സ് കാർഡും ലവേഴ്സ് കാർഡും പറയുന്നത് നിങ്ങളൊരു സോൾമേറ്റ് കണക്ഷൻ ആണെന്നാണ്. നിങ്ങളുടെ ഫ്യൂച്ചറിൽ അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുകയാണ്. ഇവിടെ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന പുതിയ തുടക്കത്തെ, ന്യൂ ബിഗിനിങ്ങിനെയാണ് കാണിക്കുന്നത്. ഒരു ബാലൻസ് നിങ്ങളിലേക്ക് തരാൻ പോവുകയാണ്. നിങ്ങളിലേക്കും അവരിലേക്കും ബാഡ് കർമ്മ എന്താകുന്നു, ഗുഡ് കർമ്മ വരാൻ പോവുകയാണ്. ഇവിടെ ജസ്റ്റിസ് തന്നെയാണ് കാണിക്കുന്നത്. യൂണിവേഴ്സിന്റെ നീതിയാണ് കാണിക്കുന്നത്, യൂണിവേഴ്സിന്റെ ന്യായം. ഈ റീഡിംഗ് ഞാനിവിടെ നിർത്തുകയാണ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിംഗ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.